ദൈവമേ, ഞാൻ നിൻ സവിധെ കൂപ്പുകൈകളുമായി അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയിൽ നീ തൂകണമേ. ദൈവമേ, ഞാൻ നിൻ സവിധെ കൂപ്പുകൈകളുമായെന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയിൽ നീ തൂകണമേ. സർവജ്ഞാനത്തിനുറവിടമാം ദേവാ നീ, നിന്റെ ജ്ഞാനത്താൽ എന്നെ നിറച്ചിടണമേ. ഞാൻ ചെയ്യും കർമ്മങ്ങൾ നിൻ കൃപയാലാകണമേ. എന്റെ വീഥികളിൽ നീ ദീപമായിടണേ. ദൈവമേ, ഞാൻ നിൻ സവിധെ കൂപ്പുകൈകളുമായിന്ന് അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയിൽ നീ തൂകണമേ.
സ്നേഹമുള്ള ബഹുമാനപ്പെട്ട വികാരിയച്ഛ, സിസ്റ്റേഴ്സ്, കൈകാരന്മാരെ, കമ്മിറ്റിക്കാരെ, പാലമൂല വാർഡിലെ കുടുംബാംഗങ്ങളെ, നമ്മൾ എല്ലാ വർഷവും അമ്മ ത്രേസ്യയുടെ ഫീസ്റ്റ് വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കാറുള്ളതാണ്. നിക്ഷിപ്തമായിരിക്കുന്നത് സ്വാഗതം പറയുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ കൃത്യസമയത്ത് തന്നെ എത്തിയും നമ്മളെ പ്രാർത്ഥനയിൽ പങ്കുചേരുകയും നമ്മളോടൊപ്പം ആയിരിക്കുകയും ചെയ്യുന്ന വികാരിയച്ചനെ ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നമ്മളുടെ അനിമേറ്റർ സിസ്റ്ററുണ്ട്, മറ്റുള്ള സിസ്റ്റർമാരുണ്ട്. ഈ സിസ്റ്റർമാരെ എല്ലാവരെയും നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള കൈക്കാരന്മാരെ, ഏറെ ബുദ്ധിമുട്ടുന്ന കമ്മിറ്റിക്കാരുടെ പ്രവർത്തനത്തിലെ എല്ലാം പങ്കുചേരുകയും വളരെ മനോഹരമായിട്ട് എല്ലാ കാര്യങ്ങളും ഒരുക്കി ചെയ്യുകയും ചെയ്തിട്ടുള്ള തുണ്ടത്തിൽ വർഗീസ് ആൻഡ് ഫാമിലിയെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. Thank you.
വാർഡിന്റെ പ്രസിഡന്റ് ശ്രീ റോയ് മാരിപ്പുറം, അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഞാനൊന്ന് തൊട്ടപ്പം നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുകയാണ്. നമ്മുടെ യാത്ര, ജീവിതയാത്ര സ്വർഗത്തിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ നമ്മൾ അമ്മ ത്രേസ്യയുടെ കരം പിടിച്ചുകൊണ്ട് ആ അമ്മ ത്രേസ്യ കാണിച്ചു തന്ന വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ.
ആവിലായിലെ അമ്മേ, കാർമലിൻ ചൈതന്യമമ്മ ത്രേസ്യേ, ആത്മീയ ഹർമ്മ്യത്തിൻ ഗുരുനാഥേ, ഞങ്ങൾക്കു മാതൃകയല്ലോ നീ. ആവിലായിലെ അമ്മേ, കാർമലിൻ ചൈതന്യമമ്മ ത്രേസ്യേ, ആത്മീയ ഹർമ്മ്യത്തിൻ ഗുരുനാഥേ, ഞങ്ങൾക്കു മാതൃകയല്ലോ നീ.
ഉള്ളുരുകുമ്പോൾ എന്നെ ചേർത്തു പിടിച്ചവളമ്മ മറിയം, എന്നമ്മ മറിയം. കുരിശോളം മൗന സാന്നിധ്യമായി സുതനോടൊപ്പം ചേർന്നു നടന്നവളമ്മ മറിയം, എന്നമ്മ മറിയം. ഉള്ളുരുകുമ്പോൾ എന്നെ ചേർത്തു പിടിച്ചവളമ്മ മറിയം, എന്നമ്മ മറിയം. കുരിശോളം മൗന സാന്നിധ്യമായി സുതനോടൊപ്പം ചേർന്നു നടന്നവളമ്മ മറിയം, എന്നമ്മ മറിയം. സ്വസ്തി നന്മ നിറഞ്ഞവളെ, കർത്താവ് നിന്നോട് കൂടെ, അനുഗ്രഹീത നിന്നുദരഫലമാമീശോ അനുഗ്രഹീതൻ. സ്വസ്തി നന്മ നിറഞ്ഞവളെ, കർത്താവ് നിന്നോട് കൂടെ, അനുഗ്രഹീത നിന്നുദരഫലമാമീശോ അനുഗ്രഹീതൻ.
നിർമ്മലമാം നിളനിലമേ മറിയം എന്നമ്മ മറിയം, പളുങ്ക് കടലിൻ സമമാ ജീവിതമേ മറിയം എന്നമ്മ മറിയം. അതിനിർമ്മലമാം നിളനിലമേ മറിയം എന്നമ്മ മറിയം, പളുങ്ക് കടലിൻ സമമാ ജീവിതമേ മറിയം എന്നമ്മ മറിയം. സ്വസ്തി നന്മ നിറഞ്ഞവളേ, കർത്താവ് നിന്നോട് കൂടെ, അനുഗ്രഹീത നിന്നുദരഫലമാമീശോ അനുഗ്രഹീതൻ. സ്വസ്തി നന്മ നിറഞ്ഞവളേ, കർത്താവ് നിന്നോട് കൂടെ, അനുഗ്രഹീത നിന്നുദരഫലമാമീശോ അനുഗ്രഹീതൻ.
എൻ ജീവിതമാ ഈ മരക്കൊമ്പിൽ നിന്റെ വരവിനായി കാത്തിരിപ്പൂ. എൻ ജീവിതമാ ഈ മരക്കൊമ്പിൽ നിന്റെ വരവിനായി കാത്തിരിപ്പൂ. എന്നാമമൊന്നു നീ വിളിക്കുവാനായി ആശയോടെന്നും ഞാൻ കാത്തിരിപ്പൂ. എന്നാമമൊന്നു നീ വിളിക്കുവാനായി ആശയോടെന്നും ഞാൻ കാത്തിരിപ്പൂ. എൻ ജീവിതമാ ഈ മരക്കൊമ്പിൽ നിന്റെ വരവിനായി കാത്തിരിപ്പൂ. കഥനം തിങ്ങുമെൻ കൂടാരവാതിൽക്കൽ കരുണതൻ കടാക്ഷമായി ഒന്നണയൂ. കഥനം തിങ്ങുമെൻ കൂടാരവാതിൽക്കൽ കരുണതൻ കടാക്ഷമായി വന്നണയൂ. പങ്കില നിമിഷങ്ങൾ മറന്നിടാം ഞാനിനി, ചാരേ വരുന്നു ഞാൻ വിരുന്നൊരുക്കാൻ നിനക്കായി, വിരുന്നൊരുക്കാൻ, വിരുന്നൊരുക്കാൻ. എൻ ജീവിതമാ ഈ മരക്കൊമ്പിൽ നിന്റെ വരവിനായി കാത്തിരിപ്പൂ. സ്വാർത്ഥത പുകയും ഈ മരുഭൂമിയിൽ കൈമുതൽ മുഴുവൻ ഞാൻ പങ്കുവെക്കാം.
Respected father, sisters, parents, and my dear friends, good evening to all. Today, I would like to recite the poem named Perfect by Maya Mayo. Perfect is a poem about the pressure to be perfect. The speaker talks to someone, telling them to be perfect and do things right. Let's hear it now. Perfect. Is there something wrong with you? A loose screw or two that ruined your ability to function? Why are you always so tired? Your life is uninspired and small. All you do is sprawl on the couch with outstretched lips like it's sloth in slow motion. Where is your devotion to succeed, Maya? Did you look out your window with a smoke from a weed? Do I need to force feed you discipline till you finally concede? I cook and I clean and I do not stop till the soles of my feet bleed. But I'm fine. I'm perfect. Be perfect, Maya. Be perfect like me. Why are you down here, Maya? Why are you down here when you need to be up here? Up here with the ones who have a promising career, who listen when the information goes in one ear and doesn't come out the other. You'll never be up here, Maya. You act as if the act of listening is a crime. Or you would have heard me the six hundred sixty-seven told you to stop chewing on your nails. Stop chewing on your nails like a goddamn piece of trash. But you can't be Maya. You have to be perfect. Be perfect like me. I get up at five in the morning every day. I start my the days with the same way, worried that I will collapse as my bones start to decay from killing and the scratch. Why is your room such a mess? The clothes go in the hand too, Maya, not displayed on your bed like your lack of morals. Not littered on the floor, collecting more dust than within my expectation. You disregard my rules with stubborn contempt and a substandard up to teenage rebellion. But you can't be a rebel, Maya. You are not interesting enough. You need to obey and say yes and okay. You need to do it a smile on your less than average face. You need to try harder, Maya. Make it wider, Maya. Why don't you have to smile? You need to pay more attention, Maya. Stop daydreaming, Maya. Stop staring at the ceiling as if you concentrated as a plaster. You need to organize your life. Your life is a disaster. Just like your room, just like your teeth, just like your future, which will soon come to an end if you don't put down that pen. You need to stop writing, Maya, your snappy notebook. You have to let me love you. I am just trying to help you. I'm just trying to love you. I'm just trying to love you. You have to let me love you so that you can be perfect. Be perfect like me. Thank you.
Thank you Rubina.
നാഥ കാരുണ്യം നീ, പാപം പോക്കൂ നീ ദൈവസുതനേ. മൂകമരുഭൂവിൽ ജീവജലമായി നീ ദാഹാർത്തരിവരിൽ സദാ ചേരണമേ. സ്നേഹം നീ നാഥ, കാരുണ്യം നീ, പാപം പോക്കൂ നീ ദൈവസുതനേ. ഗാഗുൽത്താമലതൻ തീരാവഴിയേ നീറും കാലടിയാൽ കേറും ദേവാ, തിരുമേനിയിലോരോ മുറിവേൽക്കുമ്പോഴുമേറെ കനിവാർന്നു നീയാ മൃദുതൂകരെ ദേവാ, സ്നേഹം നീ നാഥ, കാരുണ്യം നീ, പാപം പോക്കൂ നീ ദൈവസുതനേ. ആണിപ്പഴുതുകളാൽ ചൂഴുന്നൂക്കിൽ ചോരത്തീ മഴയിൽ ആളും നാഥ, അറിവില്ല പാപികളോടെതിർവാക്കരുളാതെ തിരുവിഷ്ടം വാഴാന ബലിയായവനേ നീ. സ്നേഹം നീ നാഥ, കാരുണ്യം നീ, പാപം പോക്കൂ നീ ദൈവസുതനേ. മൂകമരുഭൂവിൽ ജീവജലമായി നീ ദാഹാർത്തരിവരിൽ സദാ ചേരണമേ. സ്നേഹം നീ നാഥ, കാരുണ്യം നീ, പാപം പോക്കൂ നീ ദൈവസുതനേ.
Thank you Athulya.
പ്രിയമുള്ളവരെ, അമ്മ ത്രേസ്യയുടെ കൊച്ചുനാളിലെ ജീവിതത്തിലേക്ക് പോയാൽ അവിടെ കാണുന്ന ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ അന്യമായിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു യാഥാർത്ഥ്യം അവിടെ കണ്ടെത്താൻ കഴിയും. അത് ഇപ്രകാരമാണ്. അമ്മ ത്രേസ്യയുടെ അപ്പച്ചൻ ഒരു നല്ല മിലിറ്ററിക്കാരനാണ്. അപ്പോൾ ആ വീട്ടിൽ അതിൻ്റേതായ ചിട്ടവട്ടങ്ങളൊക്കെ വളരെ ഹാർഡായിട്ട് ആ വീട്ടിലുണ്ട്. എന്നാൽ ആ ഒരു ആ, ചിട്ടവട്ടങ്ങൾ കൂടുന്നതിനോട് കൂടെ തന്നെ നല്ല പുസ്തകങ്ങളുടെ, പ്രത്യേകിച്ച് ആത്മീയ ഗ്രന്ഥങ്ങളുടെ ഒരു വായന അതിനേക്കാൾ സ്ട്രിക്റ്റായിട്ട് അമ്മ ത്രേസ്യയുടെ കുടുംബത്തിലുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അമ്മ ത്രേസ്യയുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെല്ലാം വന്നപ്പോൾ പുസ്തക വായന തന്നെയാണ് അമ്മ ത്രേസ്യയെ മറ്റൊരു ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നവീകരിക്കപ്പെട്ട ജീവിതത്തിലേക്ക് കൊണ്ടുപോയത്. എനിക്ക് തോന്നുന്നു ഈ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ എല്ലാം കുടുംബങ്ങളിലും നമ്മുടെ കുഞ്ഞുങ്ങളിലും പ്രായമായവരിലൊക്കെ ഇല്ലാതായി പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നല്ല പുസ്തകങ്ങളുടെ വായന, പ്രത്യേകിച്ച് ആത്മീയ ഗ്രന്ഥങ്ങളുടെ വായന. അമ്മ ത്രേസ്യ തിരുസഭയിലെ ആദ്യത്തെ വനിതാ വേദപാരംഗതയാണ്. അതായത് ഡോക്ട്രിനാണ്, പഠിപ്പിക്കാൻ കഴിയുന്ന തലത്തിലേക്ക് ഉയർന്ന ആദ്യത്തെ വനിതയാണ് അമ്മ ത്രേസ്യ. അമ്മ ത്രേസ്യ അങ്ങനെ ആയിത്തീർന്നത് കുഞ്ഞുനാൾ മുതലുള്ള അമ്മ ത്രേസ്യയുടെ വായനയാണ്. ആ വായന കൊണ്ട് തന്നെയാണ് ചരിത്ര പ്രധാനമായ മൂന്ന് ഗ്രന്ഥങ്ങൾ അമ്മ ത്രേസ്യ എഴുതാനിടയായത്. അത് നമുക്ക് ഈ വായനയുടെ ലോകം, ആത്മീയതയുടെ ലോകം സ്വന്തമാക്കാൻ ശ്രമിക്കാം. ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും ഈ വാർഡിലുള്ള പ്രിയപ്പെട്ട എല്ലാവർക്കും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.